നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ജനം വിധി എഴുതുവാനായിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഓരോ പാർട്ടികളെയും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് പലതരത്തിലുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും കുരുക്കുകളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കുരുക്കാണ് CPM-ന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPM-ന് കുരുക്കായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. CPM-ന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ED കൈമാറിയിരിക്കുന്നത് എന്നുള്ള പുതിയ വിവരം. ധനമന്ത്രാലയത്തിനും RBIക്കും ഈ വിവരങ്ങൾ ED കൈമാറിയിട്ടുണ്ട്. സഹകരണ ബാങ്ക് നിയമങ്ങൾ ലംഘിച്ചാണ് അക്കൗണ്ട് തുറന്നതെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും EDയുടെ റിപ്പോർട്ടിലുള്ളതായി ദേശീയ മാധ്യമം പറയുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 150 കോടിയുടെ തട്ടിപ്പിനെ പറ്റി ED അന്വേഷിക്കുന്നുണ്ട്. പാർട്ടി ഓഫീസിന് ഭൂമി വാങ്ങാനും പാർട്ടി ഫണ്ട് ലെവി എന്നിവ ശേഖരിക്കാനുമാണ് CPM-ന്റെ പേരിൽ 5 ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതെന്നാണ് ED റിപ്പോർട്ടിലുള്ളത്. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമായി CPM-ന് 25 അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ED ആരോപിക്കുന്നത്. 2023 മാർച്ച് 21 ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പാർട്ടിയുടെ ജില്ലാതല നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് പാവപ്പെട്ടവരുടെ പേരിൽ അവരറിയാതെ വായ്പകൾ അനുവദിച്ച് സാമ്പത്തിക തിരിമറി നടത്തി. മുൻമന്ത്രിയും CPM MLA-യുമായ AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ധാരാളം ബിനാമി വായ്പകൾ അനുവദിച്ചതായി കണ്ടെത്തിയെന്നും ED ചൂണ്ടിക്കാട്ടുന്നു. കരുവന്നൂരിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടേറെ സഹകരണ സൊസൈറ്റികളിലും സമാനമായ ക്രമക്കേടുകളുണ്ട്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏകദേശം 87 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. 4 പേർ അറസ്റ്റിലായെന്നും ED വ്യക്തമാക്കി. EDയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ED പിടിച്ചെടുത്ത യഥാർത്ഥ രേഖകൾ നൽകാൻ വിസമ്മതിക്കുന്നതിനെതിരെ ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജി ഹൈക്കോടതി 3-ന് പരിഗണിക്കാൻ മാറ്റിയിരുന്നു. അതേസമയം കൃത്യമായി കണക്കുകൾ സമർപ്പിക്കുന്നവരാണ് രാജ്യത്തെ ഇടതുപക്ഷ പാർട്ടികളെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു കണക്കും നൽകാത്തത് BJP ആണ്. ആദായ നികുതി നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ലെന്നും കോഴിക്കോട് LDF കൺവെൻഷനിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചിട്ടുള്ളത്. മുൻപ് CPM-ന് 15 കോടി രൂപയുടെ നോട്ടീസ് ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച കണക്കും പിരിച്ചെടുത്ത കണക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. അന്ന് ഹൈക്കോടതിയിൽ പോയതിനെ തുടർന്ന് ഈ വിഷയം ഇപ്പോൾ കേസിലാണ് ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. കൃത്യമായ കണക്കുകൾ സമർപ്പിക്കുന്നവരാണ് ഇടതുപക്ഷ പാർട്ടികൾ. ഒരു കണക്കും നൽകാത്തത് BJP ആണ്. ED അറിയുന്ന പോലെ ആദായ നികുതി വകുപ്പിനെയും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കോൺഗ്രസിലെ ഉന്നത നേതാവായ വനിതയുടെ ഭർത്താവ് ഒരു സാമ്പത്തിക കേസിൽപ്പെട്ടതോടെ അദ്ദേഹം BJPക്ക് ഫണ്ട് നൽകി. ഇതോടെ കേസ് ഇല്ലാതായെന്നും ഗോവിന്ദൻ ആരോപിച്ചു. കോൺഗ്രസിന് ലഭിച്ച ആദായ നികുതി നോട്ടീസ് അടയ്ക്കുന്നതിൽ അവർക്ക് പ്രയാസമില്ല. ടിക്കറ്റ് എടുക്കാൻ പണമില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴി ലഭിച്ച 2000 കോടി എവിടെ പോയെന്നാണ് MV Govindan ചോദിച്ചിട്ടുള്ളത്.